എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് വേഷം മാറിയെത്തിയ കാമുകൻ ഒടുവിൽ പോലീസ് പിടിയിലായി. കാമുകിക്ക് പകരം വേഷം മാറി പരീക്ഷ എഴുതാനെത്തിയതായിരുന്നു യുവാവ്. പഞ്ചാബിലെ ഫരീദ്കോട്ടിലാണ് ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പിച്ച രസകരമായ ഈ ഒരു സംഭവം അരങ്ങേറിയത്. വ്യാജ വോട്ടർ ID, Aadhaar card എന്നിവയുണ്ടാക്കി സ്ത്രീവേഷത്തിൽ കമ്മലും മാലയും വളയുമൊക്കെ അണിഞ്ഞാണ് ബിരുദൻ പരീക്ഷ എഴുതാനെത്തിയത്. എന്നാൽ സംശയം തോന്നിയ ഇൻവിജിലേറ്റർമാർ പോലീസിൽ അറിയിച്ചതോടെയാണ് യുവാവ് പിടിയിലായത്. പരീക്ഷ എഴുതാൻ മടിയുള്ളവർ സുഹൃത്തുക്കളോട് എനിക്ക് പകരം നീ പരീക്ഷ എഴുതുമോ എന്ന് ചോദിക്കുന്നത് പതിവാണ്. ഒരു തമാശ എന്നതിലുപരി അതാരും കാര്യമായി എടുക്കാറുള്ളതല്ല. പക്ഷേ പറയുന്നത് കാമുകിയാണെങ്കിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കാം. കാമുകിയെ സഹായിക്കാൻ വേഷം മാറി പരീക്ഷാ കേന്ദ്രത്തിലെത്തി പിടിയിലായിരിക്കുന്നത് പഞ്ചാബിൽ നിന്നുള്ള ഒരു യുവാവാണ്. ഫാസിൽക്കയിൽ നിന്നുള്ള അംഗ്രേസ് സിംഗാണ് കാമുകി പരംജിത് കൗറിന് പകരം പരീക്ഷ എഴുതാനെത്തിയത്. Baba Farid University of Science and Technology ജനുവരി 7-ന് ഒരു പരീക്ഷ നടത്തിയിരുന്നു. കൊടക്പുര DAV public സ്കൂളിലാണ് ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഈ പരീക്ഷ സംഘടിപ്പിച്ചത്. ഈ പരീക്ഷ എഴുതാൻ പരംജിത് കൗറിന് പകരം സ്ത്രീ രൂപത്തിലെത്തിയത് കാമുകൻ അംഗ്രേസ് സിംഗ് ആണ്. മാലയും കമ്മലും വളയും അണിഞ്ഞ് ഒപ്പം ലിപ്സ്റ്റിക്കും പുരട്ടി സ്ത്രീ രൂപത്തിലാണ് ഇയാൾ എത്തിയത്. പരംജിത് കൗർ ആണെന്ന് തെളിയിക്കുന്നതിനുള്ള രേഖകളെല്ലാം വ്യാജമായി ഉണ്ടാക്കി പരീക്ഷ എഴുതാൻ എത്തിയെങ്കിലും ബയോമെട്രിക് യന്ത്രം ചതിച്ചു. കാമുകിയുടെ വിരലടയാളം എട്ടിന്റെ പണിയായി മാറി. വിരലടയാളം പൊരുത്തപ്പെടാതെ വന്നതോടെ ഇൻവിജിലേറ്റർമാർ ആൾമാറാട്ടം കൈയോടെ പൊക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ അറിയിക്കുകയാണ് ഉണ്ടായത്. ആദ്യം കൗതുക വാർത്തയായി തോന്നുമെങ്കിലും പോലീസ് അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കണ്ടത്. അംഗ്രേസ് സിംഗിനെതിരെ നിയമ നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു.